മനോജ് കെ ജയൻ ഇങ്ങോട്ട് വാ. ഇവിടെ വാ. അല്ല, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴപ്പൊ എന്നും മനോജും ഞാനും ദാസേട്ടന്റെ പിറന്നാൾ എന്നും ഉണ്ടാവും എന്നുള്ളൊരു ഒരു ഓർമ്മ വേണം ദാസേട്ടൻ. ദാ മനോജിന് കൈമാറുക.
ദാസേട്ടാ നമസ്കാരം. സിദ്ദിഖ് പറഞ്ഞ ശരിയല്ലേ? കഴിഞ്ഞ വർഷം ഞാനും സിദ്ദിഖും ഉണ്ടായിരുന്നു. നമസ്തേ നമസ്തേ. മമ്മൂക്ക ഇല്ല. അങ്ങനെ പലരും പല സമയത്തും ഉണ്ടാവാറില്ല, ഞങ്ങളെ ഉണ്ടാവും എന്നും എപ്പോഴും കേട്ടോ. ജനുവരി പത്തെന്ന് പറഞ്ഞാൽ അത് ഞങ്ങള് എവിടെ പിറന്നാൾ ആഘോഷിച്ചാലും ഞങ്ങളൊപ്പം ഉണ്ടാവും. ഒരുപാട് സന്തോഷം ദാസേട്ടാ, കാരണം ഇന്ന് ഈ ദിവസത്തിലൂടെ വരാൻ സാധിച്ചതിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. ആദ്യം തന്നെ ഒരു സാഷ്ടാംഗ പ്രണാമം മനസ്സുകൊണ്ട് നേരുന്നു. ദാസേട്ടന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നും എക്കാലത്തും. ഈ ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം ദാസേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞങ്ങളൊന്നും ചിലപ്പോൾ ആ സമയത്ത് ഇല്ലെങ്കിലും ദാസേട്ടനൂടെ ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും എളിയ ആഗ്രഹം കേട്ടോ.
അതെ അതെ,
പിന്നെ സിദ്ദിഖ്, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ സിനിമാ ജീവിതത്തില് ഞാൻ ആദ്യം സിനിമയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം പല നടന്മാരും ആഗ്രഹിക്കുന്ന പോലല്ലായിരുന്നു. ചില ആൾക്കാർ സൂപ്പർ സ്റ്റാർ ആവണം, അല്ലെങ്കിൽ ഭയങ്കര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ദാസേട്ടൻ്റെ പാട്ടുകളിൽ മാക്സിമം പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണം. അത് ദൈവം അനുഗ്രഹിച്ച് ദാസേട്ടൻ്റെ എനിക്ക് ആദ്യം കിട്ടിയ പാട്ട് കുടുംബസമേതത്തിലെ നീലരാവിൽ ഇന്നതിൻ്റെ, പിന്നെ കാതിൽ തേന്മഴയായി എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ പാട്ട് കാതിൽ തേന്മഴയായി. പിന്നെ ഞാൻ ഈ നായക വേഷങ്ങളിൽ നിന്നൊക്കെ മാറി വില്ലൻ വേഷങ്ങളിലെത്തിയപ്പം ഞാൻ ഓർത്തു എൻ്റെ പണി തീർന്നു, ഇനി പാട്ടില്ല.
വളരെ ഏറ്റവും നല്ല പാട്ട്.
ആ അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു വലിയ നിധി പോലെ പാട്ട് കിട്ടി, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. എന്നെ എവിടെയും ദാസേട്ടൻ കൈവിട്ടില്ല, ഇനിയും കൈവിടില്ല എന്നുള്ള പ്രാർത്ഥനയോടെ ദാസേട്ടന് വീണ്ടും ഒരുപാട് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മനോജിന് ദാസേട്ടന്റെ പാട്ട് പാടി അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. എനിക്ക് ദാസേട്ടൻ ഒന്ന് കണ്ടാൽ മതി എന്നായിരുന്നു. കാരണം അന്നൊക്കെ ഗാനമേളയിൽ ഒരുപാട് ദൂരെ, ഞങ്ങൾ ഈ ഗാലറിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ദാസേട്ടൻ ഒരുപാട് ദൂരെ വന്ന് ഒരു വെള്ള പാൻറ്റും ഷർട്ടും ഇട്ട് പോകുന്ന ഒരു ചെറിയ രൂപമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടൻ നേരിട്ട് കാണണമെന്ന് മോഹിച്ചിട്ടാണ് ഞാനൊക്കെ സിനിമയിൽ വന്നത്. പക്ഷെ ദാസേട്ടൻ പാടിയ പാട്ടിനൊത്ത് അഭിനയിക്കാൻ പറ്റി. ദാസേട്ടനോട് ഒപ്പം ഒരുപാട് സമയം യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ
സിദ്ദിഖിന് ഓർമ്മയുണ്ടോ ദാസേട്ടന്റെ പാട്ടുകളിൽ സിദ്ദിഖ് ആദ്യം ഈ ഓർമ്മ വെച്ച നാളെന്നൊക്കെ പറയുന്ന കാലമില്ലേ, ആ കാലത്ത് ദാസേട്ടന്റെ പാടിയ ആദ്യം പാട്ട് ഏതാ? ചുമ്മാ മൂളിപ്പാട്ടാണ്.
എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഞാൻ ദാസേട്ടൻ്റെ പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
അതേതായിരുന്നു? ഏത് പാട്ട് ഓർമ്മയുണ്ടോ?
എനിക്ക് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ.
എന്നാലും എനിക്ക് ദാസേട്ടൻ്റെ ആദ്യം കേട്ടതായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൊരു പാട്ടെന്ന് പറയുന്നത് ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിലിൽ.
തേടി വരുന്നു ഞാൻ. മനോജിന് ഏത് പാട്ടാണ് ഓർമ്മ ദാസേട്ടൻ്റെ?
എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ, എൻ്റെ ചേച്ചിയമ്മ പറയുമായിരുന്നു, ഇവൻ ഇങ്ങനെ കൊച്ചിലെ ഇങ്ങനെ അരപ്ലേസ്, നമ്മുടെ അരപ്ലേസ് ഉണ്ടല്ലോ, അരപ്ലേസിൽ ഇങ്ങനെ ഇരുന്ന് മേളിലോട്ട് നോക്കി ഈ പാട്ട് പാടാറുണ്ടായിരുന്നു. എനിക്കത് അതിശയമായിട്ട് തോന്നുന്നു. ആ ആ പാട്ട് തന്നെ അന്ന് എടുത്ത് പാടി, എടുത്താ പോകാത്ത പാട്ട് ഈ ഓർമ്മ ഓർമ്മ അന്നേ തുടങ്ങി ഈ പരിപാടി.
അന്നേ തുടങ്ങി. അതേത് പാട്ടായിരുന്നു?
ഇതായിരുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, ചന്ദനം പൂക്കുന്ന ദിക്കിൽ, തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, ചന്ദനം പൂക്കുന്ന ദിക്കിൽ, തൃക്കാപ്പൂവിന് മുത്തം കൊടുക്കുന്നു തൃക്കാർത്തിക രാത്രി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. ഒരു വെള്ളി വീണു. ഇതെല്ലാം ദാസേട്ടനുള്ള പരിതോഷികങ്ങളായിട്ട് വെള്ളി സ്വർണം എല്ലാം ഞങ്ങൾ നേരുകയാണ് കേട്ടോ.
തന്നത് വെള്ളിയായിട്ടാണെങ്കിലും സ്വർണ്ണമായിട്ടത് ദാസേട്ടൻ കണക്കാക്കണം.
തീർച്ചയായും ഒരപേക്ഷ.
പിന്നീട് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങൾ, നമ്മുടെ നമുക്ക് ദുഃഖമുണ്ടായ സന്ദർഭങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിച്ച സന്ദർഭങ്ങൾ, ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സന്ദർഭങ്ങളിലൊക്കെ എങ്ങനെയോ ദാസേട്ടൻ്റെ പാട്ടുകളുമായിട്ടൊക്കെ ഓരോ കണക്ഷൻ ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവും. പല പല പാട്ടുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും ഓർക്കുന്നത്. എനിക്ക് ചെറുപ്പകാലത്ത് അത്ര വലിയ പ്രണയമൊന്നും ഉണ്ടായിട്ടല്ല. പ്രണയം ഉണ്ടായിരുന്ന ഒരാൾ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിരുന്ന ആളാണ്.
ചേ ചുമ്മാ ചുമ്മാ
അപ്പോ അങ്ങനെ ഒരു ഒരു പ്രണയത്തെക്കുറിച്ച് ഓർത്താൽ മനോജ് ഏത് പാട്ടായിരിക്കും മനോജിന്റെ മനസ്സിൽ വരിക? ഞാൻ ജീവിതത്തിലല്ല പറഞ്ഞത്, സിനിമയിൽ. സിനിമയിൽ ഒരുപാട് പ്രണയം ഉണ്ടായിട്ടില്ലേ?
സിനിമയിൽ അഭിനയിച്ചതല്ലേ?
ആ മതിയല്ല.
ആ അല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ആ ഒരു ടീനേജ് കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്ന മനസ്സിൽ നിറയെ പ്രണയം മുറ്റി നിൽക്കുന്ന കാലത്ത്, ഒരേ രാഗ പല്ലവി നമ്മൾ, ഒരു ഗാനമഞ്ജരി നമ്മൾ, മനസ്സിൻ്റെ ഉള്ളിൽ പൂമനേ നീ മധുമാത ഗാനം പാടിവാ, രതിരാജ മന്ദഹാസം തൂകിവാ, രതിരാജ മന്ദഹാസം തൂകിവാ. ഇതായിരുന്നു.